ബി ജെ പിയുടെ വളർച്ച കണക്കുകൂട്ടലിനപ്പുറമെന്ന് സി പി ഐയുടെ കരട് പ്രമേയം. പാർട്ടി കോൺഗ്രസിൽ ചർച്ച ചെയ്യാൻ പോകുന്ന കരട് രാഷ്ട്രീയ പ്രമേയത്തിലാണ് പരാമർശമുള്ളത്. സി പി ഐക്ക് വേണ്ടത് സ്വയം നവീകരണം എന്നും CPI. ആലപ്പുഴയിൽ നടക്കുന്ന CPI സംസ്ഥാന സമ്മേളനം അല്പസമയത്തിനകം ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ ഉദ്ഘാടനം ചെയ്യും.
പതാക ഉയർത്തി കഴിഞ്ഞിരിക്കുകയാണ്.
സി പി ഐയുടെ സമ്മേളനത്തിന് ആലപ്പുഴയിൽ കൊടിയുയരുകയാണ്. വലിയ രാഷ്ട്രീയ നിലപാടുകൾ CPI സാധാരണഗതിയിൽ സമ്മേളനവുമായി പ്രഖ്യാപിക്കാറുണ്ട്. ദാ ഇപ്പോൾ ബി ജെ പിയുമായി ബന്ധപ്പെട്ട കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ സുപ്രധാനമായ ഒരു പരാമർശമുണ്ടാവുകയാണ്. ബിനോയ് വിശ്വം ബിനോയ് വിശ്വം സെക്രട്ടറി എന്ന നിലയിൽ പങ്കെടുക്കുന്ന ആദ്യ സംസ്ഥാന സമ്മേളനം കൂടിയാണ് അത്.
സഖാവ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ,
അദ്ദേഹം വീണ്ടും സെക്രട്ടറിയായി തിരഞ്ഞെടുക്കാനുള്ള തുടരാനുള്ള സാധ്യതകൾ തന്നെയാണ് ഉള്ളത്. ഐക്യ ആഹ്വാനമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്.
ചേർത്ത് വെച്ച് പോയ കാലത്ത് തെരഞ്ഞെടുപ്പുകളെല്ലാം ഇതിനകം അംഗീകരിച്ചിട്ടുള്ളതാണ്.
ഇപ്പോൾ ബിനോയ് വിശ്വം സംസാരിക്കുന്നുണ്ട്. ശ്യാമപ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നു. ശ്യാം, സി പി ഐയുടെ സമ്മേളനത്തിന് ആലപ്പുഴയിൽ കൊടിയുയർന്നു കഴിഞ്ഞിരിക്കുന്നു. രാഷ്ട്രീയ കരട് രാഷ്ട്രീയ പ്രമേയത്തിലടക്കമുള്ള പരാമർശങ്ങൾ വലിയ തോതിൽ ചർച്ചയും ആവുകയാണ്. എത്രത്തോളം വലിയ പ്രൗഢോജ്വലമായ സമ്മേളന തുടക്കം?
സഖാവ് വി എൽ എസ് പണ്ഡിത കണ്ണൂർ, സഖാവ് ബി ശ്രീകുമാർ മാനാഞ്ചിറ എൽ സി അംഗം, സഖാവ് പി എസ് നെപ്പോളിയൻ, സഖാവ് എം ഗോപാലകൃഷ്ണൻ, സഖാവ് അസീസ് മലപ്പുറം, സഖാവ് ബാല മല്ലേഷ് തെലങ്കാന സ്റ്റേറ്റ് assistant secretary, സഖാവ് ജി ഹരികുമാർ കരമന എൽ സി, സഖാവ് വി കെ രഘുനാഥൻ ഹരിപ്പാട്, സഖാവ് പി ടി ഹംസ പാലക്കാട്, സഖാവ് ടി രാംദാസ് പൊന്നാനി, സഖാവ് ആർ ബിജു വൈക്കം, സഖാവ് എം വിജയൻ തൃശൂർ, സഖാവ് ടി ആർ ബിജു അടൂർ, സഖാവ് പി ലീല കോഴിക്കോട് മഹിളാ നേതാവ്, സഖാവ് കെ സാംബശിവ പാളയം, എടത്താട്ടിൽ മാധവൻ തൃശൂർ, സഖാവ് ഷിബു എസ് എസ് പട്ടം, സഖാവ് രാജപ്പൻ എസ് തെയ്യാലത്ത് എറണാകുളം, സഖാവ് രാജീവൻ തൈക്കണ്ടി കണ്ണൂർ,
സി പി ഐയുടെ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ അല്പസമയം മുമ്പാണ് കൊടിയുയർന്നത്. ഇപ്പോൾ ആ രക്തസാക്ഷി പ്രമേയം അവതരിപ്പിക്കുകയാണ്. അതിനുശേഷമായിരിക്കും ചർച്ച, ഉദ്ഘാടന സമ്മേളനം ഉൾപ്പെടെയുള്ളവ നടക്കുക. C P I ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജയാണ് ഈ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷമായിരിക്കും കരട് രാഷ്ട്രീയ പ്രമേയത്തിന്മേൽ ആ ചർച്ച ഉൾപ്പെടെയുള്ള കരട് രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിക്കുകയും തുടർന്ന് അതിന്മേലുള്ള ചർച്ചയും കാര്യങ്ങളും ഒക്കെ നടക്കുക. ഇതിൽ പ്രധാനമായിട്ടും ഈ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ ബി ജെ പിയുടെ വളർച്ചയെ തന്നെയാണ് സി പി I വളരെ ഭയത്തോടു കൂടി കാണുന്നത്. അത്തരത്തിൽ ബി ജെ പിയുടെ വളർച്ച കണക്ക് കൂട്ടലുകൾക്ക് അപ്പുറമാണ് എന്ന് തന്നെയാണ്. മറ്റൊന്ന്, ഈ സർക്കാരിലെ പോലീസിന്റെ നയത്തിനെതിരെയും ശക്തമായ രീതിയിലുള്ള വിമർശനം തന്നെയാണ് നിലവിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്തായിട്ട് പോലീസിനെതിരെ ഉയർന്ന ഒരുപാട് വിമർശനങ്ങളും അതോടൊപ്പം തന്നെ ഈ കസ്റ്റഡി മർദ്ദനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലവിലുണ്ട്.
സഖാവ് സി എച്ച് രാഘവൻ കണ്ണൂർ, സഖാവ് കെ എസ് സുധി പറവൂർ, സഖാവ് എ അപ്പുക്കുട്ടൻ വെള്ളറട, സഖാവ് കെ കെ ജി നായർ ചങ്ങനാശ്ശേരി, സഖാവ് കുന്നിയോട് രാമചന്ദ്രൻ നായർ കാരോട്, സഖാവ് കെ സി ബിജു ഇരിങ്ങാലക്കുട, സഖാവ് കടുവപ്പറ മോഹനൻ നന്ദിയോട്, സഖാവ് കെ എ ജോയ് കൊച്ചി, സഖാവ് പയ്യന്നൂർ പി ആനന്ദ്, സഖാവ് വലിയകട രാധാകൃഷ്ണൻ നായർ Chirayinkeezhu, സഖാവ് എം പി പവിത്രൻ ആലപ്പുഴ, സഖാവ് സി പി രാഘവൻ കോഴിക്കോട്, സഖാവ് സി എം കേശവൻ കോഴിക്കോട്, സഖാവ് തിരുമല മുരളി തിരുവനന്തപുരം, സഖാവ് പി കെ മോഹനൻ പത്തനാപുരം, സഖാവ് എൻ കെ സാനുജൻ കോട്ടയം, സഖാവ് സണ്ണി വടക്കൻ വെങ്കിടങ്ങ്, സഖാവ് ചക്കമ്പി അന്തിക്കാട് കരിമച്ചകരി തൊഴിലാളി സമരത്തിൽ പങ്കെടുത്ത വനിതാ നേതാവ് സഖാവ് ചക്കമ്പി തങ്ക, സഖാവ് മുരളി തിരുവനന്തപുരം, സഖാവ് കെ തമ്പി, സഖാവ് വാഴയിൽ ലക്ഷ്മി തലശ്ശേരി, സഖാവ് ചാരുപാറ രവി, സഖാവ് യു ബാലകൃഷ്ണൻ മലപ്പുറം ഡി സി അംഗം, സഖാവ് സി മണി ഇടുക്കി കോട്ടമല എൽ സി അംഗം, സഖാവ് രാധാമണി അമ്മ പി എൻ തിരുവനന്തപുരം പാർട്ടിയുടെ പഴയകാല പ്രവർത്തകയും മഹിളാ സംഘടന നേതാവുമാണ്, സഖാവ് ചന്തു റാത്തോഡ് ഹൈദരാബാദ് സംസ്ഥാന കൗൺസിൽ അംഗം, സഖാവ് പി പളനിവേൽ ഇടുക്കി ഡി സിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി, സഖാവ് ആർ ഗോപാലകൃഷ്ണൻ നായർ മുൻ മന്ത്രിയുടെ പി എസ്.
ഇക്കാര്യങ്ങളിലടക്കം വളരെ വലിയ വിമർശനങ്ങൾ തന്നെയായിരിക്കും സമ്മേളനത്തിൽ ഉയരുക. മറ്റൊന്ന്, പാർട്ടിയുടെ മന്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം നിലവിൽ പാർട്ടിയുടെ നാല് മന്ത്രിമാർക്കെതിരെയും വലിയ തോതിലുള്ള വിമർശനം സംസ്ഥാന സമ്മേളനത്തിൽ ഉയരാൻ സാധ്യതയില്ല. അതോടൊപ്പം തന്നെ പാർട്ടിക്കകത്ത് ഒരു വിഭാഗീയത പ്രവണത ഉണ്ടാക്കിക്കൊണ്ട് ആലപ്പുഴയിലേക്കാരും വണ്ടി കയറേണ്ട എന്ന് നേരത്തെ തന്നെ സി പി I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആ പ്രവർത്തകർക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു ഐക്യത്തിന്റെ സമ്മേളനമായിരിക്കും എന്നതുകൂടി ബിനോയ് വിശ്വം അല്പം മുമ്പ് ഇവിടെ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ, അതായത് കെ ഇ ഇസ്മയിൽ ഇന്നലെ ഈ സമ്മേളനത്തിന് മുന്നോടിയായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതിന് കൃത്യമായ രീതിയിലുള്ള മറുപടി തന്നെയാണ് ബിനോയ് വിശ്വം നൽകിയിട്ടുള്ളത്. അതായത് പാർട്ടിക്ക് അതീതമായി ആര് പ്രവർത്തിച്ചാലും അവർ പാർട്ടിക്ക് പുറത്താണ് എന്ന ഒരു സന്ദേശം തന്നെയാണ് നിലവിൽ ബിനോയ് വിശ്വം അക്കാര്യത്തിൽ നൽകിയിരിക്കുന്നത്. നിലവിൽ ഒരുപാട് ഔദാര്യങ്ങൾ ഈ കെ ഇ ഇസ്മയിലിന് പാർട്ടി നൽകി. പക്ഷേ ആ ഔദാര്യങ്ങളെല്ലാം മുതലെടുക്കുന്ന സമീപനമാണ് കെ ഇ ഇസ്മയിൽ ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ശക്തമായ രീതിയിൽ കെ ഇ ഇസ്മയിലിനെതിരെ നടപടി ഉണ്ടാകും എന്ന ഒരു താക്കീത് കൂടിയാണ് ഇപ്പോൾ ഈ ബിനോയ് വിശ്വം പങ്കുവച്ചിരിക്കുന്നത്. നിലവിൽ അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ തന്നെ ഇല്ല. ഈ ഒരു സാഹചര്യത്തിൽ ഈ സമ്മേളനത്തിൽ തന്നെ ക്ഷണിക്കപ്പെട്ടിട്ടില്ല എന്ന കാര്യം ഉന്നയിച്ചായിരുന്നു കെ ഇ ഇസ്മയിൽ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്.
ശരി, ശ്യാമപ്രസാദ് ഉത്തമനാണ് വിവരങ്ങൾ നൽകിയത്. നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ആലപ്പുഴയിൽ സി പി ഐയുടെ സമ്മേളനം നടക്കുന്നത്. രാഷ്ട്രീയ സഖ്യങ്ങൾ അടക്കം തെളിമ വേണ്ടതുണ്ട്. ഈ തന്ത്രപരമായ നിലപാടുകൾ രാഷ്ട്രീയമായ ശുദ്ധിയെ ചോദ്യം ചെയ്യും തുടങ്ങിയ വിമർശനങ്ങൾ, സ്വയം വിമർശനങ്ങൾ ഉയർത്തപ്പെടുന്നുണ്ട് സമ്മേളന നഗരിയിൽ. വിമർശനങ്ങൾ ഉണ്ടായാലും എന്തായാലും ബിനോയ് വിശ്വം തന്നെ സെക്രട്ടറി സ്ഥാനത്ത് തുടരാനുള്ള സാധ്യതകളാണ്. ശ്യാമപ്രസാദ് ഉത്തമനാണ് വിവരങ്ങൾ നൽകിയത്.